ഇന്ന് ചോറിന്റെയും കഞ്ഞിയുടെയും പുട്ടിന്റെയും ഒക്കെ കൂടെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള, നമുക്ക് കുറേ ദിവസം കേട് കൂടാതെ സൂക്ഷിച്ച് വെക്കാനും പറ്റിയിട്ടുള്ള അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ട് പത്ത് പപ്പടമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറിയ സ്ക്വയർ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒരു പതിനഞ്ചോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു അഞ്ചാറ് വറ്റൽമുളക് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പപ്പടം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഞാനൊരു മൂന്ന് തവണയായിട്ട് കുറേശ്ശെ ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു കടായി ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിക്കുക. അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടുമ്പോൾ നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സ്, ഉള്ളിയുടെയും മുളകിന്റെയും മിക്സ് ചേർത്തിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. ഉള്ളിയുടെ വെള്ളമയമൊക്കെ ഒന്ന് പോയാൽ നമുക്കിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുത്താലാണ് നമുക്കിത് കുറേ നാൾ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുത്താൽ നമുക്ക് പപ്പടം ചേർത്തിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കണം. ഞാൻ ഈ മസാലയിൽ ഉപ്പ് ചേർക്കാൻ മറന്നു പോയതുകൊണ്ട് ഈ സമയത്താണ് ചേർക്കുന്നത്. പപ്പടത്തിൽ ഉപ്പുണ്ട്, അത് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് പൊടിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുത്താൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കൂടെ ചോറിന്റെയും കഞ്ഞിയുടെയും പുട്ടിന്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. നമുക്കൊരു പത്ത് ദിവസത്തോളം കേട് കൂടാതെ സൂക്ഷിക്കാനും വേണ്ടിയിട്ട് പറ്റും. റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ.